എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ഓഫീസിലെ പല ടൈപ്പ് ആൾക്കാർ, അല്ലെങ്കിൽ വളരെയധികം ഫേവറിറ്റിസം കാണിക്കുന്ന ആൾക്കാർ കാണും, നെഗറ്റീവ് ടോക്സ് പറയുന്ന ആൾക്കാർ കാണും, ചീപ്പ് പൊളിറ്റിക്സ് കാണും, അപ്പോൾ ഗോസിപ്പ് പറയുന്ന ആൾക്കാർ കാണും. അപ്പോൾ ഓഫീസിലെ ഇങ്ങനെയുള്ള ചീപ്പ് പൊളിറ്റിക്സിൽ നിന്നും അല്ലെങ്കിൽ നെഗറ്റീവ് ആൾക്കാരിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള വിഷയമാണ് ഇന്ന് ഞാൻ സംസാരിക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് നേരിടേണ്ടി വരുന്ന ഒരു വിഷയം തന്നെയാണ് ഇത്. കാരണം ഒരു ഇതുപോലുള്ള പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഇതുപോലെ ഗോസിപ്പ് പറയുന്ന ആൾക്കാരുടെ ഇടയിൽ നമുക്ക് പോസിറ്റീവായി നിൽക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ പല സാഹചര്യങ്ങളിലും ഇതുപോലുള്ള ആൾക്കാർ കാരണം അത് നമ്മളെ വളരെയധികം മാനസികമായും അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, മാനസികമായി നമ്മളെ തളർത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഏത് സിറ്റുവേഷൻ ആയാലും ഇത്തരം നെഗറ്റീവ് ആളുകളുമായി അധികം ഇടപെടാൻ പോകാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ ഒരിക്കലും ഇത്തരം വ്യക്തികളുടെ നെഗറ്റീവ് ടോക്സ് അതിൽ പങ്കുചേരാതിരിക്കുക. ആ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് കൂടി വരും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് നമ്മൾ നമ്മുടെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് നല്ല പ്രൊഡക്റ്റീവായിട്ട് നല്ല ആക്യുറേറ്റ് ആയിട്ട് നമ്മുടെ ജോലികൾ പെൻഡിങ് ഒന്നും ഇല്ലാതെ നമ്മൾ ക്ലിയറായി ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഗോസിപ്പും പൊളിറ്റിക്സും ഒക്കെ ഒന്നും നമുക്കെതിരെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് അവിടെ ഒരു വീഴ്ച വരുമ്പോഴാണ് നമ്മളെ പറ്റിയും മറ്റുള്ളവർ ഇതുപോലെ പറയുന്നത്. നെഗറ്റീവ് ടോക്സ് പറയുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറയുന്നത് അവർ നമ്മളോട് പറയും, തിരിച്ച് നമ്മളെപ്പറ്റി ഇതുപോലെ മറ്റുള്ളവരോടും പറയും. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അത് എൻ്റർടൈൻ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഇനി ഒരു കാരണവശാലും ആരെപ്പറ്റിയും നമ്മൾ ഗോസിപ്പ് പറയാതിരിക്കുക. ഇപ്പം സൈലൻറ്റ് ഒബ്സർവർ ആവുക എന്നുള്ളതാണ്. കാരണം ആരെങ്കിലും ഗോസിപ്പ് പറയാൻ തുടങ്ങിയാലും ഇപ്പോൾ ഒരു ന്യൂട്രലായി നിൽക്കുക, ആരെപ്പറ്റി ഒന്നും പറയാതിരിക്കുക, അത് എൻ്റർടൈൻ ചെയ്യാതിരിക്കുക. കാരണം ഇപ്പോൾ പല ആൾക്കാരെ പറ്റി അയാൾ അങ്ങനെയാണ് ഇയാൾ ഇങ്ങനെയാണെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അത് ആ പറയുന്ന കാര്യം വച്ച് അത്തരം ആൾക്കാരെ വിലയിരുത്താതിരിക്കുക. കാരണം ഒരു വ്യക്തി എന്താണ് എന്നുള്ളത് നമ്മളോട് എങ്ങനെ പെരുമാറുന്നു, നമ്മളോട് എങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളത് ബേസ് ചെയ്ത് നമ്മൾ അവരോട് സംസാരിക്കുക അല്ലെങ്കിൽ ഇടപെടുക. അല്ലാതെ മറ്റൊരാളുടെ വാക്കുകളിലൂടെ നമുക്ക് ആരെയും മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മളോട് എങ്ങനെയാണോ പെരുമാറുന്നത് അത് മനസ്സിലാക്കി ആ ഒരു കോമൺ സെൻസ് ഉപയോഗിച്ച് നമ്മൾ അവരെ ഏത് തരം ആൾക്കാരാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഒരു ഗോസിപ്പ് പറയുമ്പോൾ അതിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ ചെറിയൊരു കമൻറ്റ് പോലും ആരെപ്പറ്റി പറയാതെ നമ്മുടെ വായിൽ നിന്ന് വീഴാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി ഗോസിപ്പ് പറയുന്ന ആൾക്കാരോടാണെങ്കിൽ പോലും അവരോടും പോസിറ്റീവായിട്ട് ഇടപെടാൻ ശ്രമിക്കുക. നമുക്കുള്ള ആ ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. ഇപ്പോൾ നിസ്സാര കാര്യങ്ങൾ നമുക്ക് വ്യക്തിപരമാക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ പേഴ്സണൽ ഓഫീസിലെ കാര്യങ്ങൾ ഒഫീഷ്യലായി എടുക്കുക, അത് പേഴ്സണലിലോട്ട് നമ്മൾ ഇൻ്റർഫിയർ ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക. ഇനി നെഗറ്റീവ് കാര്യങ്ങൾ കേട്ടാൽ സഡനായി പ്രതികരിക്കാതെ അതൊന്ന് സമാധാനമായിട്ട് അനലൈസ് ചെയ്യുക. ഇതെന്നെ ബാധിക്കുന്ന കാര്യമാണോ, അല്ലെങ്കിൽ ഞാനിവിടെ അഭിപ്രായം പറയേണ്ടതുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ കാര്യമാത്ര പ്രസക്തമായിട്ട് മാത്രം സംസാരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്.
ഇനി പറയേണ്ടത് പോസിറ്റീവ് മൈൻഡ് സെറ്റുള്ള ആൾക്കാരോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അല്ലെങ്കിൽ അത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാവും. ഇപ്പോൾ നിസ്സാര കാര്യങ്ങളാണെങ്കിൽ എപ്പോഴും മറ്റൊരാളിനെ പറ്റി പറയുമ്പോൾ നമ്മളത് കേൾവിക്കാരായിട്ട് ഇരുന്ന് കൊടുക്കുമ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ മൈൻഡും ആ ഒരു രീതിയിലോട്ട് ചേഞ്ചായി പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആരോടും ഓവർ ഫ്രണ്ട്ലി ആകാനോ അല്ലെങ്കിൽ ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആവാനോ പോകാതിരിക്കുക. ഓഫീസ് എന്നുള്ളത് ഒഫീഷ്യൽ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ അത് മാനേജ് ചെയ്യാൻ പഠിക്കുക. ഇനി നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുക, അതായത് നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്കിൽസ് ഡെവലപ്പ് ചെയ്യേണ്ടത് ആവശ്യമാണെങ്കിൽ അല്ലെങ്കിൽ എന്തൊരു എന്തെങ്കിലും ഒരു കാര്യം അറിയില്ല എങ്കിൽ അത് പഠിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് മറ്റുള്ളവർ നമ്മുടെ ഭാഗത്തൊരു വീഴ്ച എന്ന് പറയേണ്ട ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കാതിരിക്കുക. നമ്മളത് ലേണിംഗ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ എന്ത് കാര്യമായാലും നമ്മൾ പഠിക്കാൻ, പുതിയതായിട്ട് പഠിക്കുക എന്നുള്ളത് വളരെ നമ്മളെ പോസിറ്റീവ് ആക്കുന്ന ഒരു കാര്യമാണ്. ഇനി എപ്പോഴും പോസിറ്റീവ് മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്യുക. നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള ചെറിയ വിജയങ്ങൾ പോലും നമ്മൾ ആഘോഷിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വാക്കുകൾ കൊണ്ടല്ല, അല്ലെങ്കിൽ വളരെയധികം നമ്മുടെ പെർഫോമൻസ് കൊണ്ടാണ് നമ്മൾ കഴിവ് തെളിയിക്കേണ്ടത്. അപ്പോൾ സ്വന്തം ഗ്രോത്തിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് അല്ലെങ്കിൽ അതിനെന്തൊക്കെയാണോ പ്രയോജനപ്പെടുന്നത് അതിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഗ്രോത്തിനെ ഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അതിൽ നമ്മൾ കൂടുതൽ നമ്മുടെ എനർജി അങ്ങോട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ പറയേണ്ടത് always stay calm, confident and positive. ഇതാണ് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം. ജോലിയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക. നമ്മുടെ പ്രവൃത്തികളും സംസാരവും മര്യാദയോടെയും അല്ലെങ്കിൽ വളരെ എല്ലാവരോടും ഒരുപോലെ ഇക്വാ ഈക്വലൈസ് ചെയ്ത് ചെയ്യുക, തുല്യമായി ചെയ്യുക. അപ്പോൾ നമ്മ നമ്മളെക്കുറിച്ച് ആർക്കും ഒന്നും പറയാനുള്ളൊരു ഇട ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് സഹപ്രവർത്തകരെ കുറിച്ചുള്ള സ്വകാര്യ വിവരങ്ങളൊന്നും പരസ്പരം ഷെയർ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംസാരത്തിനൊന്നും പോകാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് അതിൽ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി പറയേണ്ടത് ഒഫീഷ്യൽ ലൈഫ് പല ആൾക്കാർക്കും ഒരുപാട് തലവേദന ഉണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കാ ഉണ്ടാക്കുന്നുണ്ട്. അവിടെയുള്ള ആൾക്കാരുടെ സംസാരവും പ്രവൃത്തികളും ഒക്കെ മറ്റ് നമ്മളെ പല സമയത്തും മാനസികമായി വളരെയധികം അത് ബാധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഓഫീസിന് പുറത്ത് നമ്മുടെ നല്ല ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ കുടുംബം, അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്സ്, നമുക്കിഷ്ടമുള്ള ഹോബീസ്, നമുക്കിഷ്ടമുള്ള പാട്ട് കേൾക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇത് ഒരു പരിധിവരെ ഒഫീഷ്യലി നമുക്ക് കിട്ടുന്ന ആ ഒരു സ്ട്രെസ്സ് അല്ലെങ്കിൽ നമുക്ക് തരുന്ന മെൻ്റൽ ടെൻഷനൊക്കെ ബാലൻസ് ചെയ്യാൻ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇനി പറയേണ്ടത് എപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ ഒരു ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ ആ ജോലിയാണ് പ്രധാനം, അല്ലെങ്കിൽ അവിടെ അവിടെയുള്ള നമ്മുടെ പെർഫോമൻസാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഓഫീസിലെ ചീപ്പ് പൊളിറ്റിക്സ് എല്ലായിടത്തും ഉണ്ട്, പക്ഷേ അതിൽ നമ്മൾ ഭാഗമാവേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സത്യസന്ധതയും ലോയൽറ്റിയും നമ്മളെപ്പോഴും അതിൽ നിലനിർത്താൻ ശ്രമിക്കുക, അതിലൊരു വീഴ്ചയും വരുത്താതിരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഇപ്പോൾ അവരുടെ ഇഷ്ടം പിടിക്കുന്നതിന് വേണ്ടി നമ്മൾ മറ്റുള്ളവരെ പറ്റി പരാ പരദൂഷണം പറയുകയോ അല്ലെങ്കിൽ അവരെ പറ്റി ഗോസിപ്പ് പറയുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പെർഫെക്റ്റാണ്, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഓക്കെയാണ്, നമ്മളൊന്നും പെൻഡിങ് ഇടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ വളരെ ക്ലിയറായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ടെങ്കിൽ അവിടെ മറ്റൊരാളുടെ ഇഷ്ടം പിടിക്കാൻ പ്രത്യേകിച്ച് നമ്മൾ എക്സ്ട്രാ ഒരു കാര്യവും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക.
മറ്റുള്ളവരുടെ ഇമോഷൻസോ ഇപ്പോൾ ബിഹേവിയറോ ഒന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പകരം നമുക്ക് നമ്മുടെ ചിന്തകൾ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരോടുള്ള റെസ്പോൺസാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് എപ്പോഴും മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയാണ് ഓഫീസിലെ ഇപ്പോൾ ചീപ്പ് പൊളിറ്റിക്സിൽ നിന്നും അല്ലെങ്കിൽ ഗോസിപ്പിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ഒരു വിഷയത്തിൽ ഞാനിന്ന് പറയണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്നെ കണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻസിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവരോടും നന്ദി പറയുന്നു. നന്ദി.